ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ ആദരണീയായ സംസ്ഥാന working president doctor celine philip, പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ joy thomas anithottam, ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ roy vellaringattu, പാർട്ടിയുടെ നിയോജകമണ്ഡലം സെക്രട്ടറി ജിമ്മിച്ചൻ തകടിയേല്, ജോയിന്റ് സെക്രട്ടറി ജോസുകുഞ്ഞ് കാരിക്കാട്ട്, thidanadu മണ്ഡലം പ്രസിഡന്റ് ജിമ്മിച്ചൻ തകടിയേൽ, സോറി ജോണിച്ചൻ തകടിയേൽ, സെക്രട്ടറി റോബിൻ ഈറ്റത്തോട്ട്, ട്രഷറർ സോജൻ അലക്കപ്പള്ളി, ഈ thidanadu പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന Aam Admi Party യുടെ സന്നദ്ധ സേവകരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, സമീപകാല kerala കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ പാതിവില തട്ടിപ്പിനെതിരെ Aam Admi Party സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് thidanadu പഞ്ചായത്തിലെ thidanadu ടൗണില് ഇത്തരമൊരു പ്രതിഷേധ സമരം നടത്തപ്പെടുന്നത്. നമുക്കറിയാം, കുറെ നാളുകൾക്ക് മുമ്പ് കേന്ദ്ര ഗവൺമെന്റിന്റെ എന്തോ വലിയ സംഭവമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഒരു സൊസൈറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് പകുതി വിലയ്ക്ക് സ്കൂട്ടർ വിൽക്കുന്നു, പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു, പകുതി വിലയ്ക്ക് ഫർണിച്ചർ കൊടുക്കുന്നു, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളുമായിട്ടാണ് ചിലർ സാധാരണക്കാരായ മനുഷ്യരുടെ അടുത്തേക്ക് എത്തിച്ചേർന്നത്. നമുക്കറിയാം, സാധാരണ ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് ചാടുന്നത് മിച്ചം ധാരാളം പണം കയ്യിലുള്ളവരും അല്ലെങ്കിൽ കള്ളപ്പണമായിട്ട് കണക്കിൽപ്പെടാത്ത സ്വത്ത് സമ്പാദിച്ചവരുമാണ് സാധാരണ ഇത്തരം തട്ടിപ്പുകളിൽ പെടുന്നത്. എങ്കിൽ ഇത് സാധാരണക്കാരായ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന സാധാരണക്കാരായ സ്ത്രീകള് അന്നന്ന് പണി ചെയ്ത് ഉപജീവനം നടത്തുന്ന സാധാരണക്കാരായ മനുഷ്യരൊക്കെയാണ് ഈ കെണിയിൽ വീണത്. കാരണം അവരെ പറഞ്ഞു വിശ്വസിപ്പിക്കുവാന് ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരോടുണ്ടായിരുന്നു, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാരുണ്ടായിരുന്നു. പഞ്ചായത്ത് തലത്തിലേക്ക് വന്നാൽ CDSും പഞ്ചായത്ത് മെമ്പർമാരുമൊക്കെ അവർ പറഞ്ഞു അവരുടെ വലിയൊരു നേട്ടമായിട്ട് പഞ്ചായത്തുകളിലും ത്രിതല പഞ്ചായത്തുകളിലെല്ലാം അവർ അവതരിപ്പിച്ചു. സാധാരണക്കാരായ ജനങ്ങൾ ഈ കെണിയിൽപ്പെട്ടു.
ഈ കഴിഞ്ഞ ദിവസം നാം പത്രങ്ങളിലൊക്കെ വായിച്ചത് ഏതാണ്ട് 25,000 പേരോളമാണ് ഈ തട്ടിപ്പിനിരയായിരിക്കുന്നത്. അത് കൃത്യമായ കണക്കൊന്നുമല്ല, ഇതിന്റെ ഇരട്ടിയോളം വരും ബാക്കിയുള്ളവര്. അവരാരും ഈ ചിത്രത്തിൽ വന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ. പലരും നാണക്കേട് കാരണം പുറത്തു പറയാതിരിക്കുന്നു. ഇപ്പോഴും ഈ തട്ടിൽപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് മറ്റുള്ളവരുടെ കളിയാക്കലുകൾ സഹിക്കേണ്ടി വരുന്നു എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് അവരിത് പുറത്തു പറയാത്തത്. ഈ തട്ടിപ്പിന് ഇരയാക്കിയവർക്ക് അവർക്കറിയാം, ഇത് സാധാരണക്കാരെ മനുഷ്യരെയാണ് അവർ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇവരെ കുറെ കാലമൊക്കെ പറഞ്ഞു നിർത്തിയാല് ഇവർക്കൊന്നും എന്നും സമരം ചെയ്യുവാനോ പൊതുനിരത്തിലിറങ്ങി ഇതിൽ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുവാനോ അവർക്ക് സമയമില്ല. അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവരുടെ പൈസയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയം ഇവരുടെ കൂടെ നിന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പഞ്ചായത്ത് മെമ്പർമാരോ രാഷ്ട്രീയ നേതാക്കളോ, നമ്മൾ പത്രങ്ങളിലൂടെ കണ്ടു ഏതൊക്കെ നേതാക്കന്മാരാണ് പാരിതോഷികങ്ങൾ പറ്റിയിരിക്കുന്നത്, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് സംഭാവനകൾ വാങ്ങിയിരിക്കുന്നത്. ഇവരെയൊന്നും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താതിരിക്കുവാന് മുകളിൽ നിന്ന് സമ്മർദ്ദം വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിൽ ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കളോ രാഷ്ട്രീയ സംഘടനകളോ വ്യക്തികളോ ഒന്നുമില്ല. ഇതെല്ലാം ഒന്നോ രണ്ടോ പേരുടെ പേരിൽ തലയിൽ ചാർത്തി മറ്റുള്ളവരെല്ലാം രക്ഷപ്പെടുന്ന ഒരു മാർഗമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ Aam Admi Party ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇത്തരം സമരങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരുവാനും അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുവാനും തയ്യാറുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിലാണ് Aam Admi Party ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനമായി സമരം നടത്തുന്നത്. 154 കോടി രൂപയാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തില് ഇതിലേക്ക് ഈ അനന്തുവിന്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ പല പല അക്കൗണ്ടുകളിലേക്കായി എത്ര കോടികൾ മറിഞ്ഞു എന്നുള്ളത് ശരിയായി അന്വേഷണം നടത്തിയാലേ തിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അത്തരമൊരു നീക്കവും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നോ ഇതിന് പരിഹാരം കാണേണ്ട സംസ്ഥാന സർക്കാരും അന്വേഷണ ഏജൻസികളും തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് Aam Admi Party ഈ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സത്യസന്ധമായ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാന്, ഈ സത്യസന്ധമായ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്ന സമരങ്ങൾക്ക് പിന്തുണ നൽകുവാന് ഇവിടുത്തെ സാധാരണക്കാരനായ ജനങ്ങൾ തയ്യാറാകണം. അഴിമതിയും കാപട്യവും മുൻതൂക്കം കൊടുക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ തലയെടുപ്പ് കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ പറയും, ആത്മാഭിമാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായ Aam Admi Party ക്ക് ഈ ജനകീയ പ്രശ്നങ്ങൾക്ക് വേണ്ടി പടതു വരുവാനുള്ള ചങ്കൂറ്റമുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഈ കള്ളത്തരം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തുറന്നു കാണിക്കാനുള്ള ഉത്തരവാദിത്വം ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട്. അതുകൊണ്ട് Aam Admi Party നടത്തുന്ന ഈ വിഭജന സമരങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ആദരണീയായ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ celine philip ഇനെ ക്ഷണിച്ചുകൊള്ളുന്നു.